ഉലക നന്മയുതകുമീ യഥാർത്ഥ രാജ്യ നിർമ്മിതി കൈത മുഴങ്ങും യു ഡി എഫിൻ പടഹകാഹളം. രുധിരരൂക്ഷിതങ്ങളായ സമര
vengola ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് പഞ്ചായത്ത് അംഗങ്ങളുള്ളതിൽ അതിലെ ഒന്നും രണ്ടും വാർഡിലെ പഞ്ചായത്ത് അംഗങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ വാഗ്ദാന ലംഘനത്തിനെതിരെയാണ് U D F Ponjassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള ഒരു പദയാത്ര, വാഗ്ദാന ലംഘനത്തിനെതിരെയുള്ള ഒരു പദയാത്ര നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഏകദേശം നാലര വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വഞ്ചിച്ച് സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടി മറ്റൊരു പാർട്ടിയിൽ പോയി മത്സരിച്ച ഇന്നത്തെ രണ്ടാം വാർഡിലെ ജനപ്രതിനിധി അന്ന് ജനങ്ങൾക്കായി നൽകിയ ഒട്ടേറെ വാഗ്ദാനങ്ങളുണ്ട്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ജനപ്രതിനിധി സ്ഥാനാർത്ഥിക്ക് നൽകാവുന്നതിലപ്പുറം ഇവിടെ യു ഡി എഫ് പുറത്തിറക്കിയ നോട്ടീസിൽ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒഴികെ ഈ വാർഡിനകത്ത് നിരവധിയായ വാഗ്ദാനങ്ങളാണ് ഈ പഞ്ചായത്ത് ജനപ്രതിനിധി അന്ന് നൽകിയത്. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലമായി അതിനകത്തുള്ള ഒരു വാഗ്ദാനവും ഈ ജനപ്രതിനിധിക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. യു ഡി എഫിന്റെ ആവശ്യം സാധാരണക്കാരായ ജനങ്ങളെ പറ്റി പറഞ്ഞ് പറ്റിച്ച് നടപ്പിലാക്കി പറഞ്ഞ് പറ്റിച്ച ആ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ ഈ പഞ്ച പഞ്ചായത്ത് മെമ്പർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഇതുപോലെ ഒരു പദയാത്ര നടത്താനുണ്ടായ സാഹചര്യം. ഇവിടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വാഗത പ്രാസംഗികരും അധ്യക്ഷരും ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് കൊണ്ട് ആ വാഗ്ദാന ലംഘനത്തിനെതിരെ നടത്തുന്ന ഈ പദയാത്ര ഇന്നും നാളെയുമാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് വാർഡുകളിലൂടെ കടന്നു പോകുന്നത്. ഈ അടുത്ത സ്വീകരണ സമ്മേളനങ്ങളിലെല്ലാം വിശദമായി സംസാരിക്കാമെന്നുള്ളത് കൊണ്ട് ഈ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ പരാജയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ വാർഡുകളിലൂടെ കടന്നു പോകുന്ന വാഹന പ്രചരണ ജാഥയും ചില വ്യക്തിഹത്യകളും തണ്ടേക്കാട്ടിൽ ചില വ്യക്തിഹത്യകളും നടത്താനിടയായ സാഹചര്യം ഞങ്ങളുടെ മുന്നിലുണ്ട്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി vengola ഗ്രാമപഞ്ചായത്ത് ഭരിക്കുമ്പോൾ ഈ ഒന്നാം വാർഡിലും ശ്രീ രണ്ടാം വാർഡിലും ഞങ്ങളുടെ മുൻഗാമികളും ഇന്നുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും നടത്തിയ വികസന പ്രവർത്തനത്തിന് അപ്പുറമൊന്നും ഒന്ന് രണ്ട് വാർഡുകളിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇരുപത്തിയഞ്ച് വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ പഞ്ചായത്ത് മെമ്പർക്ക് പദ്ധതി വിഹിതത്തിൽ കൊടുത്തിട്ട് പോലും അതിൽ നാനൂറ് മീറ്റർ റോഡ് മാത്രം കട്ടവിരിക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്ത് മെമ്പറാണ് രണ്ടാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വെല്ലുവിളിച്ച് പറയുന്നു, രേഖകൾ വെച്ച് പറയുന്നു, ഈ മെമ്പർ ബാക്കിയുള്ള മുഴുവൻ പണവും സ്പിൽ ഓവറായി അടുത്ത വർഷ പദ്ധതിയിലേക്ക് മാറ്റപ്പെടേണ്ട പഞ്ചായത്തിന് പദ്ധതി വിഹിതത്തിന് അടുത്ത വർഷത്തെ പദ്ധതിയിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയാണ് ഈ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പഞ്ചായത്ത് മെമ്പർ നിങ്ങളോട് പറഞ്ഞല്ലോ, ഡയാലിസിസ് സെന്റർ, ഒരു രോഗിയെങ്കിലും ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഈ പഞ്ചായത്ത് മെമ്പർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞു. സമയക്കുറവുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഇവിടെ ശ്രീ അനീസ ഇസ്മായിൽ പഞ്ചായത്ത് മെമ്പറായിരുന്ന സന്ദർഭത്തിൽ നമുക്കിവിടെ അംഗൻവാടിക്ക് എലവൻകുടി അംസക്കത്ത് എന്ന സ്ഥലത്ത് അംഗൻവാടി പണിയാൻ അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിക്ക് അംഗൻവാടി പണിയാൻ കഴിഞ്ഞു. ഇവിടെ വേറെ ഈ പഞ്ചായത്ത് മെമ്പർ ഫിജി കാത്ത് എന്ന ബിസിനസ് സ്ഥാപനത്തിന് പുറകെയാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. ഞങ്ങൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ പോഞ്ഞാശ്ശേരിയിലും തണ്ടേക്കാടിലും അസത്യ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അപ്പുറത്ത് അല്ലപ്രയിൽ ഒരു കോടി രൂപ മുടക്കി എം എൽ എ പണിത ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ കുറിച്ച് സമരങ്ങളുമായി ഇന്നലെ സി പി എമ്മിന്റെ നേതാക്കൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഈ അസത്യ പ്രചരണങ്ങൾക്കെതിരെ, സത്യവിരുദ്ധമായ പ്രസംഗ പ്രസ്താവനകൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധ സൂചകമായാണ് ഈ സമയം ഈ പദയാത്ര നടത്തുന്നത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.